Hello, welcome to my channel. അപ്പോൾ ഇന്ന് പുതിയൊരു സ്റ്റോറിയാണ്, അമ്മുവും ഗീതുവും, അതായത് അമ്മു ആൻഡ് ഗീതു. അപ്പോൾ ഈ സ്റ്റോറി ഞാൻ ആദ്യം മലയാളത്തിൽ പറയും, നിങ്ങളതിനെ ഇംഗ്ലീഷിലാക്കി പറയണം. അതിനുശേഷം ഞാനതിനെ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വേർഡ്സ് ഒക്കെ പെട്ടെന്ന് ഓർമ്മയിലെത്തും. അതിനുള്ള നല്ലൊരു ട്രിക്കാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായും ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് കടക്കാം. ഇന്ന് അമ്മുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് അമ്മുവിൻ്റെ പിറന്നാളാണെന്ന് പറയാൻ Today is Ammu's birthday. Today is Ammu's birthday. അമ്മുവിന് ഏറ്റവും ഇഷ്ടം നൂഡിൽസ് ആണ്. അങ്ങനെ എങ്ങനെ പറയും? അപ്പോൾ അമ്മുവിന് ഇഷ്ടം നൂഡിൽസ് ആണ് എന്നുള്ളതിന് എങ്ങനെയാ പറയാ? Ammu likes noodles. ഇനി ഏറ്റവും എന്നുള്ളതിനോ the most. അപ്പോൾ അമ്മുവിന് ഏറ്റവും ഇഷ്ടം നൂഡിൽസ് ആണെന്ന് പറയാൻ ഇങ്ങനെയാണ് പറയേണ്ടത്: Ammu likes noodles the most. Ammu likes noodles the most. അതുതന്നെയാണ് അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കിയിരുന്നത്. അങ്ങനെ പറയാൻ, അത് തന്നെയാണ് എന്ന് പറയാൻ That is exactly what her mother had prepared. അവളുടെ അമ്മ തയ്യാറാക്കിയിരുന്നത് എന്തിനു വേണ്ടിയിട്ട്? ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. For breakfast. That's exactly what her mother had prepared for breakfast. That's exactly what her mother had prepared for breakfast. പക്ഷേ അത് കഴിക്കാൻ അമ്മു വന്നില്ല. എങ്ങനെ പറയും? പക്ഷേ, ബട്ട്. അമ്മു വന്നില്ല, Ammu didn't come. എന്തിനു വേണ്ടി? കഴിക്കാൻ, അത് കഴിക്കാൻ, to eat it. But Ammu didn't come to eat it. But Ammu didn't come to eat it. ഇന്നലെ രാത്രിയും അമ്മു ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇന്നലെ എന്ന് വെച്ചത് കൊണ്ട് അതും സിമ്പിൾ പാസ്റ്റിൽ തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെ പറയും? അമ്മു ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയാൻ Ammu didn't eat anything. Ammu didn't eat anything. ഇന്നലെ രാത്രിയും, last night either. Last night either. അപ്പോൾ ഇവിടെ എയ്തർ എന്തിനാണ് വെച്ചിട്ടുള്ളത്? ഇനി എയ്തർ വെച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ഈ നെഗറ്റീവ് സെൻസിലാണ് എയ്തർ വെക്കാറുള്ളത്. അതായത് നമ്മളിപ്പോൾ എനിക്ക് ചായ ഇഷ്ടമല്ല, അങ്ങനെ പറയാൻ I don't like tea. ഇനി എനിക്ക് കാപ്പിയും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ I don't like coffee either. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ എയ്തർ എന്നുള്ളത് നെഗറ്റീവ് സെൻസിൻ്റെ കൂടെ മാത്രമേ പറ്റുള്ളൂ. അതായത് അതുകൂടി, അതും അങ്ങനെയും അപ്പോഴുമില്ല, അതായത് ഇന്നലെ രാത്രിയും ഇല്ല, അങ്ങനെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എയ്തർ വെച്ചിട്ടുള്ളത്. Okay, Ammu didn't eat anything last night either. അമ്മ അമ്മുവിനോട് പറഞ്ഞു, ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്ങനെ പറയും? അമ്മ അമ്മുവിനോട് പറഞ്ഞു എന്ന് പറയാൻ Mother said to Ammu. Mother said to Ammu. എന്താ പറഞ്ഞത്? ഇന്ന് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ I made noodles today. I made noodles. ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്, today. Mother said to Ammu, I made noodles today. Mother said to Ammu, I made noodles today. നീ വാശി കളഞ്ഞ് വല്ലതും കഴിക്കേ. അപ്പോൾ എങ്ങനെ പറയും? നീ വാശി നിർത്ത് എന്നുള്ളതിന് stop being stubborn. Stop being stubborn. ഇനി വല്ലതും കഴിക്കേ. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ്, വാശി കളയുകയും വേണം കഴിക്കുകയും വേണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞ സ്റ്റോറിയിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ആൻഡ് ആണ് ഉപയോഗിക്കേണ്ടത്. Stop being stubborn and eat something. വല്ലതും കഴിക്കേ. Stop being stubborn and eat something. Ammu പറഞ്ഞു, ഞാൻ പറഞ്ഞത് സമ്മതിക്കാതെ ഞാനൊന്നും ഇനി കഴിക്കില്ല. എങ്ങനെ പറയും? അമ്മു പറഞ്ഞു, അമ്മു സെഡ്. ഞാൻ പറഞ്ഞത് സമ്മതിക്കാതെ. അപ്പോൾ നിങ്ങൾ സമ്മതിക്കാതെ എന്നുള്ളതിന് unless you agree. Unless you agree. എന്താണ് സമ്മതിക്കാത്തത്? ഞാൻ പറഞ്ഞത്. To what I said. Unless you agree to what I said. ഇനി ഞാനൊന്നും കഴിക്കില്ല. I won't eat anything. I won't eat anything. ഞാനൊന്നും കഴിക്കില്ല. Ammu said unless you agree to what I said, I won't eat anything. Ammu said unless you agree to what I said, I won't eat anything. അമ്മ പറഞ്ഞു, ഭക്ഷണം ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ പറയും? അമ്മ പറഞ്ഞു, മദർ സെഡ്. ഭക്ഷണം ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ I have kept. എന്താ വെച്ചിട്ടുള്ളത്? ഭക്ഷണം, the food. എവിടെ? മേശപ്പുറത്ത്, on the table. I have kept the food on the table. Mother said I have kept the food on the table. Mother said I have kept the food on the table. നിനക്ക് വിശക്കുമ്പോൾ നീ കഴിച്ചോളൂ. എങ്ങനെ പറയും? നീ കഴിച്ചോളൂ. Eat it. എപ്പോ? നിനക്ക് വിശക്കുമ്പോൾ. When you feel hungry. നിനക്ക് വിശപ്പ് തോന്നുമ്പോൾ. When you feel hungry. Eat it when you feel hungry. Eat it when you feel hungry. ഇത് അമ്മുവിൻ്റെ അച്ഛൻ കേട്ടു. അപ്പോൾ അമ്മുവിൻ്റെ അച്ഛൻ, അമ്മൂസ് ഫാദർ. കേട്ടു, ഹേർഡ്. ഇത്, this. Ammu's father heard this. Ammu's father heard this. അച്ഛൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മു ഭക്ഷണം കഴിക്കാത്തത്?
അച്ഛൻ അമ്മയോട് ചോദിച്ചു എന്നുള്ളതിന് Father asked mother. Father asked mother. എന്താണ് അമ്മു ഭക്ഷണം കഴിക്കാത്തത്? എങ്ങനെ പറയും? എന്തുകൊണ്ട്? അപ്പോൾ why. Why isn't Ammu eating? Why isn't Ammu eating? എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത്? Father asked mother, why isn't Ammu eating? Father asked mother, why isn't Ammu eating? അവൾക്ക് സുഖമില്ലേ? ഇത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? മുമ്പത്തെ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെ പറയാം? Isn't she feeling well? Isn't she feeling well? അമ്മ പറഞ്ഞു അവൾക്ക് അവളുടെ തലമുടി വെട്ടണമത്രേ. അപ്പോൾ അമ്മ പറഞ്ഞു, മദർ സെഡ്. എന്താ പറഞ്ഞത്? അവൾക്ക് അവളുടെ തലമുടി വെട്ടണം. അപ്പോൾ she wants, അവൾ ആഗ്രഹിക്കുന്നു. എന്തിനാണ് ആഗ്രഹിക്കുന്നത്? To cut her hair. അപ്പോൾ അവൾക്ക് അവളുടെ തലമുടി വെട്ടാൻ അവൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു സെൻറ്റൻസാണ് ഇവിടെ പറഞ്ഞത്. അവൾക്ക് അവളുടെ തലമുടി വെട്ടണമത്രേ. അപ്പോൾ she wants to cut her hair. അവളുടെ തലമുടി വെട്ടാൻ she wants. Mother said she wants to cut her hair. Mother said she wants to cut her hair. അതിന് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാൻ I will never allow. അതിന് ദാറ്റ്, അതിന് that. I will never allow that. I will never allow that. അച്ഛൻ ചോദിച്ചു, തലമുടി ഭംഗിയിൽ വെട്ടാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഫാദർ ആസ്ക്ഡ്. എന്താ ചോദിച്ചത്? തലമുടി ഭംഗിയിൽ വെട്ടാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പം എങ്ങനെ പറയും? Who doesn't like to cut the hair beautifully? Father asked. Father ചോദിച്ചു. എന്താ ചോദിച്ചത്? Who doesn't like, ആരാണ് ഇഷ്ടപ്പെടാത്തത്, ആരാണ് ആഗ്രഹിക്കാത്തത്? ടു കട്ട് the hair, മുടി വെട്ടാൻ, തലമുടി വെട്ടാൻ. ബ്യൂട്ടിഫുള്ളി, ഭംഗിയായി. Father asked who doesn't like to cut their hair beautifully. Father asked who doesn't like to cut their hair beautifully. അവൾ മൂന്നാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ പറയാൻ she's in the third standard. അപ്പോൾ മൂന്നാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഓൺലി ഉപയോഗിക്കണം. അപ്പോൾ she's only in the third standard, right? She's only in the third standard, right? അമ്മ പറഞ്ഞു അവൾക്ക് തല മൊട്ടയടിക്കണമെത്രേ. അപ്പോൾ അമ്മ പറഞ്ഞു, മദർ സെഡ്. മദർ സെഡ്. എന്താ വേണ്ടത്? അവൾക്ക് തല മൊട്ടയടിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവൾ തല മൊട്ടയടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ പറയേണ്ടത്. അപ്പോൾ she wants to shave her head. She wants to shave her head. അവളുടെ തല മൊട്ടയടിക്കണം. She wants to shave her head. Mother said she wants to shave her head. ഇതിനെക്കുറിച്ച് അച്ഛൻ അമ്മുവിനോട് ചോദിച്ചു.
എളുപ്പത്തിൽ പറയാം. Father asked Ammu about it. ഇതിനെക്കുറിച്ച്, about this. Father asked Ammu about this. Father asked Ammu about this. എന്തിനാണ് ഇത്ര ഭംഗിയുള്ള തലമുടി നീ വെട്ടിക്കളയുന്നത്? അപ്പോൾ എന്തിനാണ്, why, why do you want, എന്തിനാണ് നീ ആഗ്രഹിക്കുന്നത്? എന്ത്? ടു ഷേവ് ഓഫ്, വെട്ടിക്കളയുക. സച്ച് ബ്യൂട്ടിഫുൾ ഹെയർ, ഇത്ര ഭംഗിയുള്ള തലമുടി. ഷേവ് ഓഫ്, ഷേവ് ഓഫ് ചെയ്യുന്നത് എന്തിനാ? വെട്ടിക്കളയുന്നത് എന്തിനാ? Why do you want to shave off such beautiful hair? Why do you want to shave off such beautiful hair? Ammu പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി ഗീതുവും തല മൊട്ടയടിച്ചിരിക്കുകയാണ്. അമ്മു പറഞ്ഞു, അമ്മു സെഡ്, എൻ്റെ കൂട്ടുകാരി ഗീതുവും. അപ്പോൾ നമ്മളിവിടെ എന്തുപയോഗിക്കണം? ഓൾസോ ഉപയോഗിക്കണം അല്ലേ? അപ്പോൾ my friend Geethu also. അപ്പോൾ തല മൊട്ടയടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തല മൊട്ടയടിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമ്മളെങ്ങനെ പറയണം? My friend Geethu has also shaved her head. Also shaved her head. Has also shaved her head. Ammu said my friend Geethu has also shaved her head. എനിക്കും അതുപോലെ ചെയ്യണം. അപ്പോൾ എനിക്കും അതുപോലെ ചെയ്യണം, ഞാനും അതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ I too want to do the same. I too want to do, എനിക്കും ആഗ്രഹമുണ്ട്. എന്ത്? The same, അതുപോലെ. Do the same, അതുപോലെ ചെയ്യാൻ. ടു do the same, അതുപോലെ ചെയ്യാൻ. I too want to do the same. അത് ചെയ്യാതെ ഞാൻ ഇനി ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട് അല്ലേ? അത് ചെയ്യുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കും, അത് ചെയ്തില്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ആ കണ്ടീഷൻ പറയാൻ if close എടുക്കാം നമുക്ക്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ, ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ, if I don't do that, ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ ഞാനിനി ഒന്നും കഴിക്കില്ല. I will not eat any more. If I don't do that I will not eat any more. ഇനി ഒരിക്കലും, അതാണ് എനി മോർ, ഇനി ഒരിക്കലും ഞാൻ കഴിക്കില്ല. I will not eat any more. If I don't do that I will not eat any more. Ammu വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ അമ്മു കരയാൻ തുടങ്ങി. Ammu started crying. അപ്പോൾ വാശി പിടിച്ച് കരയാൻ തുടങ്ങി എന്ന് പറയാൻ Ammu stubbornly started crying. Ammu stubbornly started crying. അവളുടെ കരച്ചിൽ കണ്ട് അച്ഛന് സഹിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ എങ്ങനെ പറയും? അച്ഛന് സഹിക്കാൻ കഴിഞ്ഞില്ല. Father couldn't bear. Father couldn't bear. അവളുടെ കരച്ചിൽ കണ്ട്. Seeing her cry. Father couldn't bear seeing her cry. Father couldn't bear seeing her cry. തല മൊട്ടയടിക്കാൻ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോകാമെന്ന് അച്ഛൻ വാക്കുകൊടുത്തു. അപ്പോൾ അച്ഛൻ വാക്കുകൊടുത്തു. Father promised. എന്താണ് പറഞ്ഞത്? കൊണ്ടുപോകാം, അവളെ കൊണ്ടുപോകാം. ടു ടേക്ക് ഹെർ. എങ്ങോട്ട്? ബാർബർ ഷോപ്പിലേക്ക്. To the barber shop. എന്തിനു വേണ്ടി? തല മൊട്ടയടിക്കാൻ. To shave her head. Father promised to take her to the barber shop to shave her head. Father promised to take her to the barber shop to shave her head. അമ്മുവിൻ്റെ അമ്മയുടെ പരാതി പറച്ചിൽ അച്ഛൻ വകവെച്ചില്ല. അപ്പോൾ അച്ഛൻ വകവെച്ചില്ല എന്ന് പറയാൻ ഫാദർ ഡിഡന്റ് പേ അറ്റൻഷൻ. എന്തിനാണ് വകവെക്കാത്തത്? അമ്മയുടെ പരാതി പറച്ചിലിന്. To mother's complaints. Father didn't pay attention. അച്ഛൻ അത് ശ്രദ്ധിച്ചില്ല, ശ്രദ്ധ കൊടുത്തില്ല, അച്ഛനത് വകവെച്ചില്ല. Father didn't pay attention to mother's complaints. Father didn't pay attention to mother's complaints. അച്ഛൻ്റെ വാഗ്ദാനം കേട്ടതും അമ്മു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോൾ അച്ഛൻ്റെ വാഗ്ദാനം കേട്ടതും എന്നെങ്ങനെ പറയാം? ഇവിടെ ING form വെച്ച് പറയാം അല്ലേ? എങ്ങനെ? Hearing father's promise. Hearing father's promise. അച്ഛൻ്റെ വാഗ്ദാനം കേട്ടതും അമ്മു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്ന് പറയാൻ Ammu jumped with joy. Ammu jumped with joy. Joy എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം, സന്തോഷം കൊണ്ട് ജമ്പ്ഡ് തുള്ളിച്ചാടുക. Hearing father's promise, Ammu jumped with joy. Hearing father's promise, Ammu jumped with joy. അവൾ അടുക്കളയിലേക്ക് പോയി ഭക്ഷണം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ അടുക്കളയിലേക്ക് പോയി ഭക്ഷണം കഴിഞ്ഞ് തിരിച്ചു വന്നു, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ആൻഡ് വെച്ചാണ് പറയേണ്ടത്. അതായത് ഒരൊറ്റ ആൻഡ് മതി. പക്ഷേ ഒരു പ്രവൃത്തി കഴിഞ്ഞ് എഴുതുകയാണെങ്കിൽ നമ്മൾ കോമയിട്ട് വേർതിരിക്കും. പക്ഷെ നമ്മുടെ പറച്ചിൽ അത് മാറ്റിയാൽ മതിയാവും. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ടോണിലൊരു വ്യത്യാസപ്പെടുത്തി അത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അവൾ അടുക്കളയിലേക്ക് പോയി. She went to the kitchen. ഭക്ഷണം കഴിഞ്ഞ് എയ്റ്റ് ഹെർ ഫുഡ്, ഭക്ഷണം കഴിച്ച് ആൻഡ് കെയിം ബാക്ക്, അവൾ തിരിച്ചു വന്നു. She went to the kitchen, ate her food and came back. She went to the kitchen, ate her food and came back. തല മൊട്ടയടിച്ച് തിരിച്ചു വരുമ്പോൾ അമ്മു ഗീതുവിനെ കണ്ടു.
എങ്ങനെ പറയും? അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്ന് പറയാൻ നമ്മൾ എപ്പോഴും അപ്പോൾ എന്നുള്ള അത് അങ്ങനെ കൺജങ്ഷൻ എങ്ങനെയാണ് വെക്കാറുള്ളത്? വെൻ ആണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അമ്മു തിരിച്ചു വരുമ്പോൾ, when Ammu returned, Ammu തിരിച്ചു വരുമ്പോൾ എന്ന് തല മൊട്ടയടിച്ച് തിരിച്ചു വരുമ്പോഴാണ്. അപ്പോൾ തല മൊട്ടയടിച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോഴാണ്. അപ്പോൾ when Ammu returned after shaving her head, when Ammu returned after shaving her head, തല മൊട്ടയടിച്ച് തിരിച്ചു വരുമ്പോൾ അമ്മു ഗീതുവിനെ കണ്ടു. She met Geethu. She met Geethu. Ammu ഗീതുവിനെ കണ്ടു. When Ammu returned after shaving her head, she met Geethu. When Ammu returned after shaving her head, she met Geethu. ഇരുവരും കെട്ടിപ്പിടിച്ചു. എങ്ങനെ പറയും ഇരുവരും എന്നുള്ളതിന്? ബോത്ത് ഓഫ് ദം. കെട്ടിപ്പിടിച്ചു, ഹഗ്ഡ്, പരസ്പരം കെട്ടിപ്പിടിച്ചു. Each other. Both of them hugged each other. Both of them hugged each other. ഗീതുവിൻ്റെ അമ്മ അമ്മുവിൻ്റെ അമ്മയോട് പറഞ്ഞു, ഗീതുവിന് ക്യാൻസറാണ്. എങ്ങനെ പറയാം? ഗീതുവിൻ്റെ അമ്മ പറഞ്ഞു, ഗീതുസ് മദർ ടോൾഡ്. ആരോടാ പറഞ്ഞത്? അമ്മുവിൻ്റെ അമ്മയോട്. Ammu's mother, Geethu's mother told Ammu's mother. എന്താ പറഞ്ഞത്? ഗീതുവിന് ക്യാൻസർ ആണ്. Geethu has cancer. Geethu's mother told Ammu's mother, Geethu has cancer. Geethu's mother told Ammu's mother, Geethu has cancer. അതുകൊണ്ടാണ് അവൾ തല മൊട്ടയടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എന്നുള്ളതിന് നമ്മൾ മുമ്പ് തന്നെ പഠിച്ചു അല്ലേ? എന്താ പഠിച്ചത്? That's why. അതുകൊണ്ടാ അവൾ തല മൊട്ടയടിച്ചിരിക്കുന്നത്. That's why she shaved her head. That's why she shaved her head. Geethu തല മൊട്ടയടിച്ചിരിക്കുന്നത് കൊണ്ട് സ്കൂളിൽ എല്ലാ കുട്ടികളും അവളെ കളിയാക്കും. എങ്ങനെ പറയും? തല മൊട്ടയടിച്ചിരിക്കുന്നത് കൊണ്ട്. അപ്പം അതുകൊണ്ട് എന്നുള്ളത് നമുക്കിവിടെ സിൻസ് എന്ന വേർഡ് ഉപയോഗിക്കാം. Since Geethu shaved her head. Geethu തല മൊട്ടയടിച്ചിരിക്കുന്നത് കൊണ്ട്. Since Geethu shaved her head. എല്ലാ കുട്ടികളും, സ്കൂളിലെ എല്ലാ കുട്ടികളും അവളെ കളിയാക്കും. All the students at school, സ്കൂളിലെ എല്ലാ കുട്ടികളും അവളെ കളിയാക്കും. Make fun of her. Make fun of her. അവളെ കളിയാക്കും. Since Geethu shaved her head, all the students at school make fun of her. Ammu അപ്പോഴൊക്കെ ഗീതുവിനെ ആശ്വസിപ്പിക്കും. Ammu always consoles Geethu. Ammu always consoles Geethu. അമ്മുവും ഗീതുവിനെ പോലെ തലമൊട്ടയടിക്കുമെന്ന് അവൾ പറഞ്ഞിരുന്നു.
എങ്ങനെ പറയും? അമ്മു പറഞ്ഞിരുന്നു. അമ്മു ഹാഡ് സെഡ്. എന്താ പറഞ്ഞിരുന്നത്? അവളും മൊട്ടയടിക്കുമെന്ന്. അപ്പോൾ ഇവിടെ മൊട്ടയടിക്കുമെന്ന് ഹാഡ് സെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ മൊട്ടയടിക്കും, അതായത് ഭാവിയിൽ മൊട്ടയടിക്കും എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവർ പറയുന്നത്. She too would shave hair. അവളും would shave her head like Geethu, ഗീതുവിനെ പോലെ. Ammu had said she too would shave her head like Geethu. അപ്പോൾ അവൾ മൊട്ടയടിക്കുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് കരുതിയില്ല. പക്ഷേ ബട്ട് ഞാൻ കരുതിയില്ല. I didn't think she would really do it. അവൾ അത് ശരിക്കും ചെയ്യുമെന്ന്. She would really do it. But I didn't think she would really do it. നിങ്ങളുടെ മകൾ വലിയവളാണ്. എങ്ങനെ പറയും? Your daughter is truly great. Your daughter is truly great. ഇതെല്ലാം അമ്മുവിൻ്റെ അച്ഛനും അമ്മയും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മുവിൻ്റെ അച്ഛനും അമ്മയും, അമ്മൂസ് പാരൻസ്, എന്താ ചെയ്തിരുന്നത്? കേട്ടുകൊണ്ടിരിക്കുക. വേർ ലിസണിങ് ടു, ഇതെല്ലാം, all this. Ammu's parents were listening to all this. Ammu's parents were listening to all this. ഇതെല്ലാം കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതെല്ലാം കേട്ട്, hearing all this, hearing all this, അവരുടെ കണ്ണുകൾ നിറഞ്ഞു. Their eyes filled with tears. Hearing all this, their eyes filled with tears. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്നായി ഇംഗ്ലീഷൊക്കെ പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു സ്റ്റോറിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.